ഹായ് ഫ്രണ്ട്സ്, തൃശ്ശൂർ ജില്ലയിലെ തലൂര് ഭാഗത്ത് അഞ്ചേകാല് സെൻറ്റ് സ്ഥലവും മൂന്ന് ബെഡ്റൂമിന്റെ പുത്തൻ വീട്, രണ്ട് നില വീട്. താഴെ രണ്ട് ബെഡ്റൂം, മുകളിലൊരു ബെഡ്റൂം ബെഡ്റൂമാണുള്ളത്. തൃശ്ശൂർ തലൂർ ബസ് റൂട്ടിൽ നിന്നും ഏകദേശം മുന്നൂറ് മീറ്റർ നീങ്ങി ചുറ്റുമതിലേറ്റി റെയിൽ ഗേറ്റാണ് വെച്ചിരിക്കുന്നത്. സൂപ്പർ വീട്, ഫുള്ള് പണി തീർത്ത വീടാണ്.
എന്തായി മോനെ? ദാ സജിത്തിനോട് എന്താ പറയണ്ടേ?
തൃശ്ശൂർ സിറ്റിയിൽ നിന്നും ഏകദേശം ഒമ്പത് കിലോമീറ്റർ ദൂരം ഉണ്ടാവും.
ഞാൻ വക്കീലിനോട് വേറെ നോണ പറഞ്ഞിട്ടാ ഫോൺ നമ്പർ മേടിച്ചത്.
ഹൈവേയിൽ നിന്നും ഏകദേശം ഒരു ഒരു കിലോമീറ്ററിന്റെ അടുത്ത് ദൂരം ഉണ്ടാവുള്ളൂ.
ഒരാളതൊക്കെ കേൾക്കാരെ അതൊന്നും പറയാൻ പോയില്ല. ഞാൻ പറഞ്ഞു ആളെ ഒരു സംരംഭത്തിന്
എല്ലാ ബെഡ്റൂമുകളും നല്ല അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളാണ്. നല്ല രീതിയിൽ ടൈലൊക്കെ വിരിച്ചിട്ടുള്ള വീടാണ്.
നമ്പർ.
എല്ലാ ബെഡ്റൂമിലും വാർബോർഡിന്റെ കബോർഡ് വർക്കുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ശരി, മറുപടിയൊന്നും കണ്ടില്ല. എന്നിട്ട് പറയണ്ടേ?
തൃശ്ശൂർ ഒല്ലൂർ തലൂർ ഭാഗം, തലൂർ പള്ളി ഇടവകയായിട്ട് വരും. ബാത്റൂമിലൊക്കെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വിസ്തീർണ്ണമുണ്ട് കേട്ടോ. അഞ്ചേകാല് സെൻറ്റ് സ്ഥലവും മൂന്ന് ബെഡ്റൂമുള്ള ഈ വീടിന് വില ചോദിക്കുന്നത് അറുപത്തഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. ഫ്രഷ് വീട്.
വീടിന് പുറകിലായിട്ട് അത്യാവശ്യം പെരുമാറാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. നല്ലൊരു ഓപ്പൺ കിണറുണ്ട്.